ഉണ്ടായിരുന്നില്ല, പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷിച്ചില്ല. പക്ഷേ
ഓ, വാളടിച്ച് കേറുന്നറിയാം.
നല്ല മാറ്റം ഉണ്ടാവും, കേരളം മാറും.
പ്രതീക്ഷിച്ചായിരുന്നോ വിജയം?
പിന്നെ പ്രതീക്ഷിച്ചു, ഒരുപാട് പ്രതീക്ഷിച്ചല്ലോ. തൃശ്ശൂർ വരണം, പിന്നെ വരണം, വന്നാലേ പറ്റൂ.
ഭൂരിപക്ഷം പ്രതീക്ഷ?
ഇല്ല, എന്നാലും ഏകദേശം ഭൂരിപക്ഷം ഉണ്ടായി. അടിപൊളി, അടിപൊളി, സൂപ്പറായി. വരണം, വരണം. അയ്യോ, വന്നാലേ കാര്യമുള്ളൂ. അടിപൊളിയല്ലേ ആള്.
ഇനിയിപ്പോ മാറുമോ തൃശ്ശൂർ?
അതും പറയാൻ പറ്റിയല്ല, അത് ആളുടെ കഴിവിലിരിക്കും. എന്നാലും പിന്നെ അയ്യോ, ഒന്നും പറയണ്ട, അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, സൂപ്പർ സൂപ്പർ.
കഴിവുണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാണാൻ നിൽക്കണോ?
ആ പിന്നെ കാണാൻ നിൽക്കല്ലേ, കണ്ടില്ലേ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ ആണ്, അടിപൊളിയാവും, സൂപ്പർ.
ആ പിന്നെ തീർച്ച.
പ്രതീക്ഷ ഇത്രയധികം ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷ? ഇത്ര ആൾക്കാർ പക്ഷേ ഇത്ര ആൾക്കാർ വോട്ട് ചെയ്യുന്ന പ്രതീക്ഷ?
ജയിക്കും അറിയായിരുന്നു. അത് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല. ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ പുള്ളിക്കാരനെ കാണാൻ സന്തോഷമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ഇനി തൃശ്ശൂർ മാറുമെന്ന് തോന്നുന്നുണ്ടോ?
തൃശ്ശൂർ മാറണല്ലോ, അതിനാണല്ലോ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടത്, അതിനാണല്ലോ ജയിപ്പിച്ചു വിട്ടത്. ഹായ്.
പ്രതീക്ഷിച്ചായിരുന്നു.
പ്രതീക്ഷിച്ചായിരുന്നു. ഇത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷ?
അത് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല. തൃശ്ശൂർ മാറുമെന്ന് തോന്നുന്നുണ്ടോ?
ഏ?
തൃശ്ശൂർ മാറ്റം ഉണ്ടാവുമോ?
അതാണല്ലോ ജനങ്ങൾ അതിനാണല്ലോ വോട്ട് ചെയ്തത്. അങ്ങനെ മാറുന്ന പ്രതീക്ഷിക്കുന്നു.
ചേച്ചി എന്താ പറയുന്നത്?
ആ, ഞാൻ വോട്ട് ചെയ്തായിരുന്നു, പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് മാറുന്നാണ് വിചാരിക്കുന്നത്.
സുരേഷ് ഗോപി ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, പ്രതീക്ഷിച്ചു.
പ്രതീക്ഷ. ഇത്രയധികം ആൾക്കാർ വോട്ട് ചെയ്യുന്ന പ്രതീക്ഷ?
ആ, ഉവ്വ് ഉവ്വ്.
പ്രതീക്ഷയായിരുന്നു.
ഉവ്വ് ഉവ്വ്. അതേപോലെ പ്രവർത്തനത്തിന് ഉണ്ടാവണം.
തൃശ്ശൂർ
5 വർഷം തൃശ്ശൂർ മാറ്റം ഉണ്ടാവണം, ഉണ്ടാവണം.
ഓക്കെ, അതിനാണ് പുള്ളി ജയിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, നോക്കാം.
അവസരങ്ങൾ കൊടുത്തു നോക്കുക എല്ലാവർക്കും, അത് വിനിയോഗിക്കുക, അത്രേ ഉള്ളൂ. എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കുക.
ശരി. ചേച്ചി, സുരേഷ് ഗോപി വിജയിക്കുന്ന പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, എക്സ്പെക്ട് ചെയ്തിരുന്നു.
പ്രതീക്ഷിച്ചായിരുന്നോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇത്രയധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
ഇത്ര അധികം കിട്ടുമെന്ന് വിചാരിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ഏതായാലും ജനങ്ങൾ കൂടെ നിന്ന് ഈ പ്രാവശ്യം.
അതെ അതെ അതെ.
ഓക്കെ, ഒരു സഹതാപം ഉണ്ടായെന്ന് തോന്നിയിട്ടുണ്ടോ ഈ പ്രാവശ്യം? സഹതാപ തരംഗം?
ഏയ്, അല്ലല്ല.
അങ്ങനൊന്നുമില്ല.
അതില്ല.
ഏതായാലും ഒരു മാറ്റം ഉണ്ടാവും തൃശ്ശൂർകാർക്ക്.
അതെ അതെ.
മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഓ, ഉണ്ടാവും ഉണ്ടാവും, എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ശരി, thank you.
ആ, ജയിക്കും.
പ്രതീക്ഷിച്ചായിരുന്നു?
100%.
ഇത്രയധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
ആ, പ്രതീക്ഷ.
അതും പ്രതീക്ഷയായിരുന്നു. തൃശ്ശൂർക്ക് മാറ്റം ഉണ്ടാവുക?
തൃശ്ശൂർക്ക് പിന്നെ തീർച്ചയായിട്ടും.
ഇനി ഒരു മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ? തീർച്ചയായും ഉണ്ടാവും. ശരി, അങ്ങനെ ആവട്ടെ. കാണാൻ വന്നതാണ്? കാണാൻ വന്നാണ്? കാണാൻ വന്നാണോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നു. വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
പ്രതീക്ഷിച്ചു.
ഇത്രയും വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
അതൊന്നും അറിയില്ല, ജയിക്കുന്നറിയാം.
ജയിക്കുമെന്നറിയാം. ചേച്ചി, വിജയിക്കുമെന്ന് പ്രതീക്ഷയാണ് ഇത്രയും? പറഞ്ഞോ പറഞ്ഞോ, പ്രതീക്ഷയായിരുന്നോ?
പറയ് പറയ്.
പ്രതീക്ഷയായിരുന്നു വിജയം?
ആള് വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഇത്രയധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
ഇല്ല ഇല്ല.
ആഗ്രഹം തന്നെയായിരുന്നു അത്.
ജയിക്കുമെന്ന് പ്രതീക്ഷ?
ഇല്ല, ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇത്രയധികം വോട്ട് കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നു? പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇത്രയധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
അതില്ല, അതില്ല.
അതില്ല. ഇതൊരു വലിയ വിജയമായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. ജനങ്ങൾ കൂടെ നിന്ന് ഇപ്രാവശ്യം സന്തോഷമുണ്ടോ?
ഉണ്ട്.
സുരേഷ് ചേട്ടൻ ജയിക്കുന്നു.
പിന്നല്ലേ.
എത്ര വോട്ട് ഇത്രയും കിട്ടുമെന്ന് പ്രതീക്ഷ?
ഓ, വാളടിച്ച് കേറുന്നറിയാം.
ആ സുരേഷ് ഏട്ടൻ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചോ? വോട്ട് കിട്ടുമെന്ന് ഇത്രയും വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ?
ആ, പ്രതീക്ഷിച്ചു.
ലഡു തന്നില്ല, ലഡു തന്നില്ല, ലഡു തന്നില്ല.
ചേച്ചി, ഇത്ര വിജയ പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നില്ല, പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്താ പറയാ, ജയിച്ചതിൽ വളരെയധികം സന്തോഷം.
സന്തോഷമുണ്ട്. അപ്പം ഇത്രയധികം ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷയില്ല?
ഇല്ല ഇല്ല ഇല്ല, എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിക്കും. കാരണം കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തിലും അങ്ങനെയായിരുന്നില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം അത് കിട്ടി, അത് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സായിരിക്കാം അങ്ങനെ കിട്ടിയത്.
ഒരു മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും.
ഇല്ല. ഇത്രയധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല, ജയിക്കുമെന്നും പ്രതീക്ഷയില്ല.
ഞാനിതിലില്ല, ഞാൻ ചെറിയൊരു കുട്ടിയാണ്.
പ്രതീക്ഷിച്ചായിരുന്നോ?
പിന്നെ പ്രതീക്ഷയില്ലായിരുന്നു. അടിപൊളി.
പ്രതീക്ഷിച്ചായിരുന്നോ? ഇത്രയധികം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
ആ, പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചു. ജയിച്ച സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
തൃശ്ശൂരിനൊരു മാറ്റം ഉണ്ടാകും തോന്നുന്നുണ്ട്?
ആ, ഉറപ്പായിട്ടുണ്ടോ.
ഉറപ്പായിട്ടുണ്ടാവും. സുരേഷ് ഗോപി വന്നുണ്ട്.
പ്രതീക്ഷിച്ചോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുരേഷ് ഗോപിക്ക് ചാൻസ് ഉണ്ടെന്ന് ഉറപ്പായിരുന്നു.
പക്ഷേ ഇത്രയധികം വോട്ട് കിട്ടും
വോട്ട് കിട്ടുന്ന ഉറപ്പുണ്ടായിരുന്നില്ലേ?
ഈ പ്രാവശ്യം ജനങ്ങളെല്ലാം കൂടെ നിന്നു അല്ലേ?
അതെ അതെ അതെ.
ഇതിനൊരു മാറ്റം ഉണ്ടാകും തോന്നുന്നുണ്ടോ?
മാറ്റം ഉണ്ടാവണല്ലോ, മാറ്റം ഉണ്ടാവും.
കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന്?
പറ്റും പറ്റും പറ്റും, ചെയ്യാൻ പറ്റും.
അഴിമതിയൊന്നും ഉണ്ടാവില്ല?
ഉണ്ടാവില്ല ഉണ്ടാവില്ല. Okay, thank you.
Suresh Gopi ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? പ്രതീക്ഷിച്ചായിരുന്നോ ചേച്ചി?
പിന്നല്ലാതെ.
പ്രതീക്ഷിച്ചു?
ഓ.
ഇത്ര വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷ?
ആ, നല്ല മെജോറിറ്റി കിട്ടുന്ന പ്രതീക്ഷ.
പ്രതീക്ഷിച്ചായിരുന്നോ? തൃശ്ശൂരിനൊരു മാറ്റം ഉണ്ടാവില്ലേ? അഴിമതിയൊക്കെ ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതില്ല. 100%.
പുള്ളിക്കാരനെ കൊണ്ട് നടക്കും?
നടക്കും.
നടക്കും. ഓക്കേ, അപ്പം എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
ഇനി ഞങ്ങൾ കാണട്ടെ.
ഞങ്ങൾ ഒരു ലക്ഷത്തിനുള്ളതാ പ്രതീക്ഷിച്ചു വന്നേ, കുറഞ്ഞു പോയി. ആ.
എല്ലാവരും ജയിക്കും ജയിക്കുമെന്ന്
ജയിക്കുന്ന ഉറപ്പല്ലേ? ആ.
പക്ഷേ 1 ലക്ഷം പ്രതീക്ഷിച്ചു.
1 ലക്ഷം എന്തായാലും പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ശരി, ഏതായാലും ഒരു മാറ്റം ഉണ്ടാവും അല്ലേ?
നല്ല മാറ്റം ഉണ്ടാവും, കേരളം മാറും.
കേരളം മാറും. ഇതൊരു തുടക്കമാണ്.
ഇത് തുടക്കം. ഇനി ഇങ്ങനെ എല്ലായിടത്തും വരും, 20 ഇതിലും വരും, നിയമസഭയിൽ, ലോക്സഭയിൽ.